റോഡിൽ കൂടി സൈറൺ മുഴക്കി പാഞ്ഞു പോകുന്ന ഫയർഫോഴ്സിന്റെ റെസ്ക്യൂ സർവീസ് വാഹനം അടുത്ത് നേരിട്ട് കണ്ടപ്പോൾ കുരുന്നുകളുടെ മുഖത്ത് കൗതുകം വിടർന്നു. തിരുവല്ല തുകലശ്ശേരി ഹൊസ്വർത്ത് വിദ്യാപീഠത്തിലെ പ്രീ കെജി വിദ്യാർത്ഥികളാണ് തിരുവല്ല ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലെ ഉദ്യോഗസ്ഥർക്കൊപ്പം സമയം ചിലവഴിച്ചത്.
ഞാൻ ശാലിനി അനിൽ. പാഠ്യേതര പദ്ധതിയുടെ ഭാഗമായി സോഷ്യൽ കമ്മ്യൂണിറ്റി ഹെൽപ്പേഴ്സിന്റെ പങ്ക് എത്രത്തോളം എന്ന് മനസ്സിലാക്കാൻ ഞാനും ഞങ്ങളുടെ കുട്ടികളും ഇന്ന് തിരുവല്ല ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് സ്റ്റേഷനിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.
കമ്മ്യൂണിറ്റി ഹെൽപ്പർമാരെയും സമൂഹത്തിൽ അവരുടെ പങ്കിനെയും കുറിച്ച് കൂടുതലറിയാൻ പാഠ്യപദ്ധതിയുടെ ഭാഗമായിട്ടായിരുന്നു കുരുന്നുകളുടെ ഫയർ സ്റ്റേഷൻ സന്ദർശനം. Station house officer Shambhu Namboothiri, senior fire and rescue officer K K Sreenivasan, grade fire and rescue ഓഫീസർമാരായ സൂരജ്, മുരളി, assistant fire and rescue officer Rajikumar എന്നിവർ ചേർന്ന് കുട്ടികളെ ഫയർഫോഴ്സിന്റെ പ്രവർത്തനങ്ങളും അത്യാവശ്യ ഘട്ടങ്ങളിൽ 101-ൽ വിളിക്കേണ്ട ആവശ്യകതയും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ കടമകളും ലൈഫ് ജാക്കറ്റിന്റെ ആവശ്യകതയും തീപിടിച്ചാൽ കെടുത്തുന്ന രീതികളും കുട്ടികൾക്ക് കാട്ടിക്കൊടുത്തു. ഹൊസ്വർത്തിലെ ടീച്ചർമാരായ എസ് ശാലിനി, സുനിറ്റ പുന്നൂസ്, ഫാത്തിമ സീനിയ എന്നീ അധ്യാപികമാരും ആയമാരായ സിന്ധു, റജിമുരുകൾ എന്നിവർക്കുമൊപ്പമാണ് കുട്ടികൾ എത്തിയത്. News bureau, Pathanamthitta.